സംസ്ഥാന ലോട്ടറി വകുപ്പ് പുറത്തിറക്കിയ ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ നറുക്കെടുപ്പ് നാളെയാണ്. നാളെ ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തിരുവനന്തപുരം ഗോർഖി ഭവനിൽ വെച്ചായിരിക്കും നറുക്കെടുപ്പ്. അൻപത്തിയഞ്ച് ലക്ഷം ബമ്പർ ടിക്കറ്റുകളാണ് ഇത്തവണ ലോട്ടറി വകുപ്പ് അച്ചടിച്ചിരുന്നത്. ഇതിൽ അൻപത്തിരണ്ട് ലക്ഷത്തിലേറെ ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റഴിച്ചിട്ടുണ്ട്. ശേഷിക്കുന്നവ നറുക്കെടുപ്പിന് മുൻപ് വിറ്റഴിക്കാമെന്നാണ് ലോട്ടറി വകുപ്പിന്റെ പ്രതീക്ഷ. കഴിഞ്ഞ വർഷം ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ നാൽപ്പത്തിയേഴ് ലക്ഷം ടിക്കറ്റുകളായിരുന്നു വിറ്റഴിച്ചത്. ഇത്തവണ ആദ്യഘട്ടത്തിൽ അൻപത് ലക്ഷം ടിക്കറ്റുകളാണ് അച്ചടിച്ചിരുന്നത്. എന്നാൽ ആളുകൾ ടിക്കറ്റ് വാങ്ങാൻ കൂട്ടമായി എത്തിയതോടെ അഞ്ച് ലക്ഷം ടിക്കറ്റുകൾ കൂടി ലോട്ടറി വകുപ്പ് അച്ചടിച്ച് വിപണിയിലിറക്കി. ആകർഷകമായ സമ്മാന ഘടനയാണ് കേരള സർക്കാർ പുറത്തിറങ്ങുന്ന ബമ്പർ ലോട്ടറികളെ ജനപ്രിയമാക്കുന്നത്. നാനൂറ് രൂപയാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ ടിക്കറ്റ് വില. ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപയാണ്. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം ഇരുപത് പേർക്ക് ലഭിക്കും. ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിൽക്കുന്ന ഏജന്റിന്റെ കമ്മീഷനും കോടികളാണ്. അതിനാൽ തന്നെ ഫലത്തിൽ ഇരുപത്തിരണ്ട് പേരെ കോടീശ്വരന്മാരാക്കാനുള്ള തരത്തിലാണ് ക്രിസ്മസ് പുതുവത്സര ബമ്പറിന്റെ സമ്മാന ഘടന. അതേസമയം ഒന്നാം സമ്മാനം ഇരുപത് കോടി രൂപയാണെങ്കിലും ഭാഗ്യശാലിക്ക് ഈ തുക പൂർണ്ണമായും ലഭിക്കില്ല. ഇരുപത് കോടി സമ്മാനത്തുകയിൽ നിന്നും ഏജന്റ് കമ്മീഷനായി പത്ത് ശതമാനം പോകും, അതായത് രണ്ട് കോടി രൂപ. ബാക്കി തുകയായ പതിനെട്ട് കോടിയുടെ മുപ്പത് ശതമാനം ടി ഡി എസ് ആയി അടയ്ക്കണം. ഇതോടെ സമ്മാനത്തുക പന്ത്രണ്ട് പോയിന്റ് ആറ് കോടിയായിട്ടായിരിക്കും ഭാഗ്യശാലിക്ക് ലഭിക്കുക. അതിൽ നികുതി തുകയിൽ നിന്ന് മുപ്പത്തിയേഴ് ശതമാനം സർചാർജായ ഏകദേശം ഒന്നേ പോയിന്റ് ഒൻപത് ഒൻപത് കോടി രൂപയും ഹെൽത്ത് ആൻഡ് എഡ്യൂക്കേഷൻ സെസ്സായ ഇരുപത്തിയൊൻപത് പോയിന്റ് അഞ്ച് ഒൻപത് ലക്ഷം രൂപയും കൂടി കഴിച്ചാൽ പത്ത് പോയിന്റ് മൂന്ന് പൂജ്യം കോടി രൂപയായിരിക്കും ഭാഗ്യശാലിക്ക് ലഭിക്കുക. അന്തിമ കണക്കിൽ മാറ്റങ്ങളുണ്ടായേക്കാം. രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപയിൽ നിന്നും ഇത്തരത്തിൽ നിരവധി കിഴിവുകൾ കഴിഞ്ഞ് ഭാഗ്യശാലിക്ക് ലഭിക്കുന്നത് അറുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. മുപ്പത് ശതമാനമാണ് നികുതി. ഇതോടൊപ്പം ലഭിക്കുന്ന സമ്മാനത്തുക അനുസരിച്ച് സർചാർജും ആദായ നികുതി വകുപ്പ് ഈടാക്കും. അൻപത് ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങൾക്ക് സർചാർജ് ഇല്ല. ഒരു കോടി മുതൽ രണ്ട് കോടി വരെയുള്ളവർക്ക് പതിനഞ്ച് ശതമാനമാണ് സർചാർജ് ഈടാക്കുന്നത്. നികുതിയും സർചാർജും സെസ്സും ഏജന്റിന്റെ പത്ത് ശതമാനം കമ്മീഷനും കിഴിച്ചാണ് അറുപത്തിമൂന്ന് ലക്ഷം രണ്ടാം സമ്മാന ജേതാവിന് ലഭിക്കുക.
Subscribe to One India and never miss an update.